അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൈറോയിലെ വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ട്രീറ്റ് ഉണ്ട്, ഷാരി അൽ അഷ്റാഫ് എന്ന് പറയുന്നത്. അഹ്ലുബൈത്തിൽപ്പെട്ട ഉന്നതരായ ഒരുപാട് പേരുടെ മക്ബറയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗംഭീരമായൊരു സ്ട്രീറ്റാണ്. അത് തുടങ്ങുന്നത് നമ്മുടെ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മക്ബറയുടെ അടുത്ത് നിന്നാണ്. ഈ കാണുന്നതാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മക്ബറയും അതുൾപ്പെട്ടുള്ള പള്ളിയൊക്കെ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ പേരക്കുട്ടി അല്ലെങ്കിൽ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ വരുന്നത് ഇവരുടെ പിതാവ് ഹസൻ എന്നവർ, ഹസൻ എന്നവരുടെ പിതാവ് സെയ്ദ് എന്നവർ, സെയ്ദ് എന്നവരുടെ പിതാവാണ് നമ്മൾ ഹസൻ റളിയല്ലാഹു അൻഹു. അതായത് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമാവിന്റെ കുട്ടിയായ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ മകന്റെ മകളാണ് ഈ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന ഇവർ. മഹദി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അവരുടെ ജീവിതകാലത്ത് എന്ന പോലെ തന്നെ വഫാത്തിന് ശേഷവും ഒരുപാട് പാവങ്ങൾക്കൊരു അത്താണിയാണ്. കാരണം ഇവിടെ വരുമ്പോൾ നമുക്കറിയാം, ഈജിപ്തിന്റെ ഈ കൈറോന്റെ തലസ്ഥാനം കൈറോയിലുള്ള പാവപ്പെട്ടവർ, വീടില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ, ഒരുപാട് പാവപ്പെട്ടവർ ഏറ്റവും കൂടുതൽ ഉണ്ടായാലും ഈ നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെയും അക്ബറിന്റെ പരിസരത്താണ്. കാരണം ഇവിടെ എപ്പോഴും ഫ്രീ ആയിട്ട് ഫുഡുകൾ ഇങ്ങനെ ആളുകൾ കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടേയിരിക്കും. അത് അവരുടെ ഒരു ബർക്കത്താണ്, ഒരു ജാരിയായത്. അതായത് അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ പാവപ്പെട്ടവരൊക്കെ ഇവിടെ നിന്നിരിക്കും, സിയാറത്തിനും മറ്റും വരുന്നവർ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ അവരുടെ മക്ബറയുടെ അടുത്ത് നിന്ന് ഇതുപോലെ സ്ട്രീറ്റ് കാണാം. ഈ ഒരു ബോർഡൊക്കെ വെച്ചുള്ള ഷാര അൽ അഷ്റാഫ് എന്നാണ് ഈ സ്ട്രീറ്റിന്റെ പേര്. ഈ സ്ട്രീറ്റ് എന്ന് പറയുന്നത് ഒരുപാട് അഹ്ലുബൈത്തിന്റെ മക്ബറകളും ഖബറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റാണ്. അതുകൊണ്ടാണ് ഈ റോഡിന് ഷാര അൽ അഷ്റാഫ് എന്നൊരു പേര് പറയാൻ കാരണം. യഥാർത്ഥത്തിൽ ഈ സ്ട്രീറ്റിന്റെ പേര് ഷാര അൽ അഷ്റഫ് എന്നാണ്. ഒരു അഷ്റഫ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ പേരില്ലേ. പക്ഷേ അഹ്ലുബൈത്ത് അത്രയും ഇവിടെ മറവിട്ട് കിടന്നുകൊണ്ട് തന്നെ ഷാര അൽ അഷ്റാഫ്, അഷ്റാഫുകളുടെ, അതായത് തങ്ങന്മാരുടെ ഒരു സ്ട്രീറ്റ് എന്ന് പേര് പറയാറുണ്ട്. ഈ സ്ട്രീറ്റിന് ഈ പേര് വരാൻ കാരണക്കാരനായിട്ടുള്ള ആൾ ഈ കുബ്ബന്റെ അടിയിലാണ്. അതായത് ഈ സ്ട്രീറ്റിലേക്ക് കയറുമ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പുരാതനമായ ഒരു കുബ്ബയെ കാണാം. ഇതിന്റെ അടിയിൽ എന്തുണ്ട്? ഒരു ഭരണാധികാരി വഫാത്തായി കിടക്കുന്നുണ്ട്. അഷ്റഫ് സലാഹുദ്ദീൻ ഖലീൽ എന്ന് പറയുന്ന നമ്മുടെ പച്ചക്കുബ്ബ ഉണ്ടാക്കിയ ആളല്ലേ മൻസൂർ ഖലാവുൻ, ഞാൻ കഴിഞ്ഞ മുമ്പൊരു വീഡിയോ ചെയ്തു, അദ്ദേഹത്തിന്റെ മകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരിലേക്ക് ചേർത്തിട്ടാണ് ഈ സ്ട്രീറ്റിന് ഷാര അൽ അഷ്റഫ് എന്നുള്ള പേര് വന്നതെന്നാണ്. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇദ്ദേഹത്തിന് അറിയപ്പെട്ട ഫാത്തിഹ് അക്ക എന്നാണ്. അക്ക എന്ന് പറയുന്ന ഏരിയ ഓപ്പണാക്കിയ ആൾ, അല്ലെങ്കിൽ അവിടുന്ന് വിജയിച്ച ആൾ. ഈ അക്ക എന്ന് പറയുന്നത് നമ്മുടെ കുരിശുയുദ്ധക്കാരെ ഏറ്റവും അവസാനമായിട്ടുണ്ടായിരുന്നത് ഈ അക്കയിലായിരുന്നു എന്നാണ്. അക്ക എന്നൊരു ഇസ്രായേലിന്റെ ഒരു ഭാഗമായിട്ടുള്ള വലിയൊരു പ്രദേശമാണ്, ഒരു കടലോര പ്രദേശമാണ്. അപ്പോൾ ഈ അക്ക കീഴടക്കാൻ പൊതുവെ ഭരണാധികാരികൾക്കും കഴിഞ്ഞിരുന്നില്ല എന്ന്. കാരണം കുരിശുയുദ്ധക്കാർ ഏറ്റവും സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്ന അവിടെയാണ്. അത് കീഴടക്കുകയും അവിടുന്ന് അവസാനത്തെ കുരിശുയുദ്ധക്കാരെയും ഇവിടുന്ന് യൂറോപ്പിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തിട്ടുള്ള ഫാത്തിഹ് അക്ക എന്ന് പറയുന്ന അഷ്റഫ് സലാഹുദ്ദീൻ ഖലീൽ എന്നവരുടെ മക്ബറയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വളരെ കുറഞ്ഞ കാലഘട്ടം മാത്രമാണ് ഇദ്ദേഹം ഭരിച്ചിരുന്നത്. കാരണം പിതാവായിരുന്ന മൻസൂർ ഖലാവുൻ കുറച്ച് ഏറ്റവും കൂടുതൽ ഭരിച്ചു. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഖലാവുൻ ഭരണാധികാരി അദ്ദേഹമാണ്. അദ്ദേഹം വഫാത്തായതിനു ശേഷം, അദ്ദേഹം വഫാത്താകുന്നതിന് മുമ്പ് തന്നെ അക്ക കീഴടക്കാൻ വേണ്ടി സൈന്യത്തെ ഒരുക്കി നിർത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം ആ സൈന്യം പുറപ്പെടുന്നതിന് മുമ്പ് വഫാത്തായി. അങ്ങനെ മകനായി അഷ്റഫ് സലാഹുദ്ദീൻ ഖലീൽ എന്ത് ചെയ്തു? ആ സൈന്യത്തെയുമായിട്ട് പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്? അക്ക കീഴടക്കുന്നത്. പിന്നീട് നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ കാണുന്ന രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഇബിൻ സിരീൻ, മുഹമ്മദ് ബിൻ സിരീൻ എന്ന് പറയുന്ന ലോകപ്രസിദ്ധനായ മുഫസ്സിർ അൽ അഹ്ലാം, അതായത് ഈ സ്വപ്ന വ്യാഖ്യാതാവ് എന്നൊക്കെ അറിയുന്ന, അങ്ങനെ തന്നെ മലയാളത്തിൽ പറയാമെന്ന് വിചാരിക്കുന്നു. സ്വപ്നം വ്യാഖ്യാനിച്ച ഏറ്റവും പ്രസിദ്ധനായ ആൾ മുഹമ്മദ് ബിൻ സീരീൻ, അദ്ദേഹമാണ് പിന്നീടുള്ളത്. മുഹമ്മദ് ബിൻ സീരീൻ എന്ന് പറയുന്നത് അദ്ദേഹം താബിയായിരുന്നു. ഉന്നതരായ ഏകദേശം 30ഓളം സഹാബത്തിൽ നിന്ന് ഇൽമു മനസ്സിലാക്കിയ ഇവരുടെ ഉമ്മ എന്ന് പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടിമയായിരുന്നു. ഉപ്പ എന്ന് പറയുന്നത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അടിമയായിരുന്നു. അതായത് അങ്ങനെ ഉന്നതരായ രണ്ടുപേരും അവർ എച്ച്ക്ക് ചൊല്ലിയിട്ടുള്ള രണ്ടാളുകളുടെ മകനാണ് ഈ മുഹമ്മദ് ബിൻ സീരീൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അറിയൽ മുഫസ്സിർ അൽ അഹ്ലാം എന്ന പേരിൽ, അതായത് സ്വപ്നവ്യാഖ്യാതാവ് എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഫഖീഹായിരുന്നു, ആലിമായിരുന്നു, ഹദീസ് മുഹദ്ദിസായിരുന്നു. അദ്ദേഹത്തിന് അറിയാത്തൊരു ഇൽമുല്ല. പക്ഷേ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ മഷ്ഹൂറായത് അദ്ദേഹം ഈ സ്വപ്ന വ്യാഖ്യാനങ്ങളിലാണ് എന്ന് മാത്രം. പിന്നീട് കുറച്ചുകൂടി നടന്നാൽ ആ കാണുന്ന പച്ച അവിടെയാണ് ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹിന്റെ മക്ബറ ഇപ്പം നമ്മൾ കണ്ടിരുന്നത്. അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നാൽ അവിടെ ഒരു വിശാലമായ വലിയൊരു പള്ളി കാണാം. ഈ പള്ളിയുടെ പേര് മസ്ജിദ് റുഖിയ്യ റളിയല്ലാഹു അൻഹ എന്ന പേരിലാണ്, മസ്ജിദ് സയ്യിദത്ത് റുഖിയ്യ. ഈ റുഖിയ്യ റളിയല്ലാഹു അൻഹ ആരാണ് എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ് നമുക്ക് വായിക്കുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ മനസ്സിലാകുന്നത്. പറയപ്പെടുന്നത് റുഖിയ്യ ബിൻ അലി റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹു അൻഹുവിന്റെ മകളായ റുഖിയ്യ ബീവിയാണ് എന്നാണ് ഇവിടൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നതും അറിയപ്പെടുന്നതും. അതല്ല മറ്റൊരു റുഖിയ്യ എന്നവരാണ് എന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും അവരുടെ പേരിലുള്ള പള്ളിയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിഗംഭീരമായിട്ടുള്ളൊരു പള്ളിയും ആ പള്ളിയുടെ മുറ്റത്ത് ഇതേപോലെ രണ്ട് കുബ്ബകൾ. ഈ കുബ്ബന്റെ അടിയിലാണ് അവരുടെ മഖ്ബറ ഉള്ളത്. ഇത് കുബ്ബയിൽ ഒരു കുബ്ബ റുഖിയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ, മറ്റേ കുബ്ബ ആത്തിക ബീവിയുടേതും ആണ് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. പക്ഷെ ആരാണ് ഇവർ രണ്ടുപേരും എന്നുള്ളത് അഭിപ്രായ വ്യത്യാസമുണ്ട് കേട്ടോ. റുഖിയ്യ ബീവി എന്ന് പറയുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് എന്നുണ്ടെങ്കിൽ അത് മുസ്ലിം ബിൻ അഖീൽ റളിയല്ലാഹു അൻഹുവിന്റെ വൈഫായിരിക്കും, ഭാര്യയായിരിക്കും. മുസ്ലിം ബിൻ അഖീൽ റളിയല്ലാഹു അൻഹു നമുക്ക് കർബല ചരിത്രം വായിച്ചവർക്കൊക്കെ അറിയാം. അഖീൽ അതായത് അലി റളിയല്ലാഹുവിന്റെ ജ്യേഷ്ഠനായ അഖീൽ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് മുസ്ലിം റളിയല്ലാഹു അൻഹു. അവരുടെ ഭാര്യയാണ്, അവർ കല്യാണം കഴിച്ച അലി റളിയല്ലാഹുവിന്റെ ഒരു മകളായ ഈ റുഖിയ്യ ബീവിയാണ്. റുഖിയ്യ ബീവി എന്ന് പറയുന്നത് അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ ബീവിയുടെ മകളല്ല. നേരെ അലി റളിയല്ലാഹു പിന്നീട് കല്യാണം കഴിച്ച സുഹബ എന്ന് പറയുന്നൊരു ഉമ്മ ഉണ്ടായിരുന്നു. അവരുടെ മകളാണ് ഈ റുഖിയ്യ ബീവി. അതിൽ അലി റളിയല്ലാഹുവിന്റെ മറ്റൊരു ഉമർ, അബ്ബാസ് എന്നൊക്കെ പറയുന്ന രണ്ട് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അവരുടെ ആ ഒരു റുഖിയ്യ ബീവിയാണ് എന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ അലി റളിയല്ലാഹുവിന്റെ മകളാണ്, അതേപോലെ മുസ്ലിം ബിൻ അഖീൽ റളിയല്ലാഹുവിന്റെ ഭാര്യയുമാണ്. പിന്നീട് ഈ തൊട്ടടുത്ത് കിടക്കുന്ന രണ്ടാമത്തെ കുബ്ബ ആത്തിക ബീവിയുടേതാണെന്ന് പറയുന്നുണ്ട്. ഏത് ആത്തിക ബീവിയാണെന്നുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ആത്തികത്ത് ബിൻ അമ്രു ബിൻ നുഫൈൽ ആണ് എന്നാണ് ഇവിടെയുള്ള പലരും പറയുന്നത്. ഈ ആത്തിക ബീവി എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ആത്തിക ബീവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സഹാബത്ത് വരെ തമാശയിൽ പറയുമായിരുന്നു, ആർക്കെങ്കിലും ഷഹീദാവണമെന്നുണ്ടെങ്കിൽ ആത്തിക ബീവിനെ കല്യാണം കഴിച്ചോളി എന്ന് പറയുന്ന. ആദ്യം എന്ത് ചെയ്തു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിച്ചു, അവരെന്ത് ചെയ്തു, ഷഹീദായി. പിന്നെ ഉമർ റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ചു ഇവരെ, പിന്നെ ഉമർ റളിയല്ലാഹു ഷഹീദായി. പിന്നെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു കല്യാണം കഴിച്ചു, അവരും ഷഹീദായി. പിന്നീട് മുഹമ്മദ് ബിൻ അബൂബക്കർ റളിയല്ലാഹുവിന്റെ മറ്റൊരു മകൻ മുഹമ്മദ് എന്നവർ കല്യാണം കഴിച്ചു എന്നും ഇല്ലാന്നും അഭിപ്രായമുണ്ട്, അവരും ഷഹീദായി. അങ്ങനെയാണ് എന്ത് ചെയ്ത് സഹാബത്തൊക്കെ പറയാൻ തുടങ്ങി, ആർക്കും ഷഹീദാണെങ്കിൽ എന്ത് ചെയ്തോളി, ആത്തിക ബീവിനെ കല്യാണം കഴിച്ചോളി എന്ന് പറയുന്നത്. അപ്പോൾ ആ ആത്തിക ബീവിയാണ് ഇത് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ പറയൽ അവരെ ഈ നിസ്കാരത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്, ജമാഅത്തിന് പോകണോ പോകണ്ടേ എന്നുള്ളൊരു അവർ ജമാഅത്തിന് പോയി എന്നും സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു പകുതിയിൽ രാത്രിയിൽ സുബൈന്റെ സമയത്ത് അവരെ പിടിച്ചു എന്നും അവർ തിരിച്ചു പോകുന്നു എന്നൊക്കെ പറയുന്നത് നമ്മളെ പള്ളികൾ, സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതിന്റെ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് ആത്തിക ബീവി. ആ ആത്തിക ബീവിയാണ് എന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അള്ളാഹു ആലം. കാരണം നമ്മൾ ഈ ചരിത്രം വായിക്കുമ്പോൾ ആത്തിക ബീവിയൊക്കെ മദീനയിൽ വഫാത്തായിട്ടാണ് നമുക്കറിയുന്നത്. ഏതായാലും അവരുടെ പേരിലൊക്കെ ഇവിടെ ഒരു കുബ്ബയും പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അഹ്ലുബൈത്തിലെ ഇത്രയും പ്രധാനപ്പെട്ടവരൊക്കെ എങ്ങനെയാണ് ഈജിപ്തിലെത്തിയത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ സൈനബ് ബീവിന്റെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു. അതായത് കർബല കഴിഞ്ഞു, അവരെല്ലാവരും ഷാമിലേക്ക് കൊണ്ടുപോയി, യസീദിന്റെ അവിടുന്ന് പിന്നെ അവിടുന്ന് എന്ത് ചെയ്തു, മദീനയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പിന്നീട് മദീനയിലെത്തി കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്കും യസീദ് മദീന ആക്രമിക്കാനുള്ളൊരു പ്ലാൻ ചെയ്ത സമയത്ത് ഇവരോടൊക്കെ എന്ത് ചെയ്തു, അവിടെയുള്ള ആളുകൾ ബനു ഹാഷിമിൽ റസൂലുള്ളാഹിന്റെ കുടുംബക്കാരും മറ്റൊക്കെ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഇനി മദീനത്തിൽ കണ്ട യസീദിന്റെ പട്ടാളം ഇനിയും പിടികൂടുകയും മറ്റൊക്കെ ചെയ്ത പ്രശ്നമാണ്, അതുകൊണ്ട് ഇത് പെയ്ക്കോളി എന്ന് പറയുകയും അങ്ങനെയാണത്ര അവരൊക്കെ എന്ത് ചെയ്തു, ഈ ഈജിപ്തിലേക്ക് പോകുന്നത് എന്നാണ് ഇവിടെയുള്ള ഈജിപ്ഷ്യൻ ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഏതായാലും ആത്തിക ബീവി നമുക്കറിയാവുന്നതുപോലെ അഹ്ലുബൈത്തിന്റെ ഭയങ്കര സേവകയായിരുന്നു. അവരെപ്പോഴും അഹ്ലുബൈത്തിനെ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയൊക്കെ ഒരുപാട് സേവിക്കുകയും ഖിദ്മത്ത് ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ് ആത്തിക ബീവി. അപ്പോൾ അവരൊക്കെ ഇവരുടെ കൂടെ ഈജിപ്തിലേക്ക് പോന്നു എന്നാണ് ഈജിപ്തിലെ പണ്ഡിതരൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് അത്ര അഹ്ലുബൈത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഈ ഉമ്മമാരൊക്കെ ഇവിടെ മറവട്ടാൻ, ഇവിടെ എത്തിപ്പെടാൻ കാരണമെന്ന് പറയുന്നത്. യസീദിനെ പേടിച്ചിട്ട് മദീനയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. പിന്നീട് നമ്മൾ റുഖിയ ബി റളിയല്ലാഹു അൻഹയുടെ ഈ ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങി കുറച്ചും കൂടി മുമ്പോട്ട് നടന്നാൽ അടുത്തൊരു അഹ്ലുബൈത്ത്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു മക്ബറയാണ്. സുക്കൈന അല്ലെങ്കിൽ സക്കീന എന്നൊക്കെ പറയുന്ന മഹദി ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകളായിട്ടുള്ള ഒരു സുക്കൈന അല്ലെങ്കിൽ സക്കീന എന്ന് പറയുന്നവരുടെ ഒരു മക്ബറയാണ് അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത്. മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകളായതുകൊണ്ട് തന്നെ കർബലയിലും മറ്റുമൊക്കെ ഇവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം കർബലയിൽ ആ ഒരു സംഭവമൊക്കെ നടക്കുമ്പോൾ ഇവരത് കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള ഒരു മഹദി കൂടിയാണ്. അതിന് ശേഷം പിന്നീട് സിയാദ്, ഉബൈദുല്ലാഹി ബിൻ സിയാദ് നേരെ യസീദിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ച ആ സംഘത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് സക്കീന റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന ഇവർ. ഇവരെ ആദ്യം കല്യാണം കഴിച്ചിരുന്നത് മഹാനായ അബ്ദുല്ലാഹിബിനു ഹസൻ റളിയല്ലാഹു അൻഹു, അതായത് ഇവർ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകൾ, ഇവരുടെ എളാപ്പാന്റെ മകനായ ഹുസൈൻ റളിയല്ലാഹു അബ്ദുള്ള എന്നവരായിരുന്നു ആദ്യം കല്യാണം കഴിച്ചിരുന്നത്. പക്ഷേ കല്യാണം കഴിച്ചു എന്നല്ലാതെ അവർ ഒരുമിച്ച് കൂടുന്നതിന് മുമ്പ് തന്നെ കർബലയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, ഇവരുടെ ഭർത്താവായിരുന്ന അബ്ദുല്ലാഹിബിനു ഹസൻ റളിയല്ലാഹു അൻഹു ഷഹീദായി. പിന്നീട് ഇവരെ കല്യാണം കഴിച്ചത് മുസ്അബ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ മകനായിരുന്ന മുസ്അബ് എന്നവരായിരുന്നു പിന്നീട് ഇവരെ കല്യാണം കഴിച്ചിരുന്നത്. അതിഗംഭീരമായ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടിപ്പിക്കൽ ഈജിപ്ഷ്യൻ മക്ബറയും അതേപോലെ അതിന്റെ പള്ളിയുമാണ്. നമ്മളിപ്പോൾ സൈനബിയുടെയും അല്ലെങ്കിൽ നഫീസ് മിസ്രി റളിയല്ലാഹു ഇവരൊക്കെ പള്ളി കാണുമ്പോൾ അതേ വലുപ്പത്തിലും ഭാവത്തിലൊക്കെ ഉള്ളൊരു പള്ളിയാണ്. ഒരുപാട് പേര് വരികയും സിയാറത്ത് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ട്. അതിഗംഭീരമായ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു പള്ളിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ മിനാരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീരമായിട്ടൊരു ഡിസൈനാണ്. പക്ഷേ അത്രയും പഴക്കമുള്ള ഒരു മക്ബറ കൂടിയാണ് ഈ സുക്കൈന ബിയുടേത് എന്ന് പറയാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് പേര് അഹ്ലുബൈത്തിൽപ്പെട്ട ഒരുപാട് പേരുടെ മക്ബറയും കാര്യം. ഇനി അങ്ങോട്ട് ബാക്കിലേക്ക് നടന്നാൽ സൈനബിയുടെ അടുത്ത് എത്തുന്നത് വരെ ഒരുപാട് മക്ബറകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ട്രീറ്റ് ആയതുകൊണ്ടാണ് ഈ സ്ട്രീറ്റിന് ഷാരി അൽ അഷ്റാഫ് എന്ന പേര് വന്നത് എന്നാണ്.